ഹലോ ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ പാലക്കാട്ടിലത്തെ വീഡിയോസാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കണതേ. അപ്പോൾ ഇത് വിജ്ഞാന രമണീയാശ്രമമാണ്. രമണ മഹർഷിയുടെ ശിഷ്യൻ സ്ഥാപിച്ചിട്ടുള്ളൊരു ഇതാണ്, ആശ്രമമാണ്. അവിടെ ആശ്രമം എന്നല്ല, ഒരു സ്ഥലം, ഒരു ദൈവിക സ്ഥലം അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ ഡെയിലി അവർ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് അന്നദാനത്തിന് കൊടുക്കാം, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം കുറേ പേര് കൊടുക്കുന്നുണ്ടാവും അല്ലേ? നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ വേറെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ ഒരു ദിവസം ഗംഭീര സദ്യ കൊടുക്കുന്നതിന് പകരം ഡെയിലി ഭക്ഷണത്തിന് വേണ്ടി എടുത്ത് വെക്കുകയാണ് അവർ ചെയ്യുന്നത്, ഈ കൊടുക്കണ പൈസ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പോവാം, നമ്മൾ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവരുടെ കൂടെ പോയിട്ട് അത് വിളമ്പി കൊടുക്കാനോ അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് കുറച്ച് പ്രസാദം മാതിരി ഭക്ഷണം കഴിച്ചിട്ട് വരാനോ നമുക്ക് പറ്റും. അപ്പോൾ അതിനു വേണ്ടി പോയതാണ്. അപ്പോൾ അതിപ്പോൾ നമ്മളുടെ അമ്മയുടെ അച്ഛന്റെയോ ഡെത്ത് ആനിവേഴ്സറി ആവട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ വല്ല പിറന്നാളാവട്ടെ, എന്തായാലും സന്തോഷമായാലും സങ്കടമായാലും എല്ലാ കാര്യത്തിനും ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം. അവിടെ എന്നും കുറേ പേര് എന്നും ഇവിടുന്നും കഴിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ അത്രയും ഇല്ലാത്തവർ. ഇതവിടെ അന്നദാനത്തിനെ പറ്റിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അന്നദാനത്തിന് ഇത്രയാണ് രൂപ എന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള പൈസ കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇല്ല, ഒരു ഇത്ര പേർക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു 10 പേർക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപ അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് അല്ലെങ്കിലും എത്ര കയ്യിലുള്ളത് കൊടുക്കാം. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ബാക്കിയുള്ളവരും ഉണ്ടാവുമല്ലോ അതിൽ കൂടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇത് കണ്ടില്ലേ, കുറേ പേര് കഴിക്കണവരുണ്ട്. ഇന്നിപ്പോൾ കുറച്ച് കമ്മിയാണ് തിരക്ക്, കാരണം ഇവിടെ ചിന്മയ മിഷന്റെ എന്തോ പരിപാടി നടക്കേണ്ടത്. അപ്പോൾ അവിടെ കുറേ പേര് കഴിക്കാൻ പോയിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് രമണ മഹർഷി. ഇവിടെ എല്ലാ തിരുവണ്ണാമലയാണ് ജനിച്ചെങ്കിലും, തമിഴ്നാട്ടിലാണ് ജനിച്ചെങ്കിലും ഇവിടെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ട് തുടങ്ങിയതാണ്. അദ്ദേഹം അവിടുന്ന് മാറിപ്പോയിട്ട് പോലും ഇല്ല അത്ര തിരുവണ്ണാമലയിൽ നിന്ന്. എന്നാൽ പോലും അവരുടെ ഉപദേശമൊക്കെ സ്വീകരിച്ച് കുറേ ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരു മഹർഷി വര്യനായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുള്ള ശിഷ്യന്മാർ ഓരോ സ്ഥലത്തും അദ്ദേഹത്തിന്റെ ഓരോരോ, പാലക്കാട് മാത്രമല്ല എല്ലാ ജില്ലകളിലും ഉണ്ട് എന്നുള്ള പറഞ്ഞ മാതിരിയാണ് ശിഷ്യന്മാർ സ്ഥാപിച്ചിട്ടുള്ളതാണ് ഇതെല്ലാം. അദ്ദേഹത്തിന്റെ ഒരു അമ്പലം, വേറെ ഭഗവാൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ സൈലൻസ് ആണ്. ഇവിടെ നിശബ്ദമായിട്ട് ഇരിക്കാം, പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ എന്താണ് കണ്ടോ, മിണ്ടാൻ പാടില്ല കേട്ടാ. ഞാൻ പുറത്തു വന്ന് പിന്നെ പറയണതേ. അപ്പോൾ ഇവിടെ ഇത് സ്ഥാപിച്ച, ഈ ആശ്രമം സ്ഥാപിച്ച സുരേഷാനന്ദ എന്ന് പറഞ്ഞ് സ്വാമി സുരേഷാനന്ദ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് രമണ മഹർഷിയുടെ. അദ്ദേഹത്തിന്റെ ഇതാണ് സമാധിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതും ഉണ്ട്.
കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോവും സമാധിയും ഒക്കെ ഉള്ള സ്ഥലം. എല്ലാവിടെയും നിശബ്ദം. അപ്പം അദ്ദേഹം മരിച്ചു പോയിട്ട് തന്നെ എത്രയോ കാലമായി. ആര്? രമണ മഹർഷി 1950-ൽ മരിച്ച ആളാണ്. പക്ഷെ ഇന്നും അദ്ദേഹത്തിന്റെ ഉപദേശവും കാര്യങ്ങളും ഒക്കെ സ്വീകരിച്ച് ജീവിക്കുന്ന അല്ലേ ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം, ശിഷ്യന്മാർ. ഇതാണ് ഇന്നത്തെ ഭക്ഷണം കേട്ടോ. ചോറുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, ഒരു കൂട്ടുകറിയുണ്ട്, പപ്പടം. വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളോടും കൂടി അങ്ങോട്ട് കഴിക്കാൻ പറയും അവര് കൂടെ. അപ്പം അതുകൊണ്ട് നമ്മൾ അല്ലേ, അപ്പോൾ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് ഇവിടെ നിന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പം എന്നാൽ ശരി കേട്ടോ. വൈകിട്ട് ഇവിടെ എന്താണ്, ഇത് വട്ടമല എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. പാലക്കാട് തന്നെ കൽപ്പാത്തി പുഴയുടെയൊക്കെ അടുത്താണ് വട്ടമല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറയും, മുരുകൻ ക്ഷേത്രം. അപ്പോൾ അവിടെ ഈ തൈപ്പൂയം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഉത്സവം ഇതൊക്കെയാണ് കേട്ടോ. ഇത് ശരിക്കും കൽപ്പാത്തി പുഴയാണ് ഇത്. അവിടെയൊക്കെ ഈ ചെടി പുല്ലും ഇതൊക്കെ വളർന്നിട്ടേ അങ്ങനെ മഴക്കാലത്ത് മാത്രം ഇത് നിറഞ്ഞൊഴുകുക കേട്ടോ. പക്ഷെ നല്ല വെള്ളം, ഉള്ള വെള്ളം നല്ല ക്ലീനാ, നല്ല രസമാണ്. അതിന്റെ അവിടെ നല്ല മുമ്പ് ഈ അമ്പലം കാണാൻ വേണ്ടിയിട്ട് ഈ താഴെ ഈ കല്യാണ മണ്ഡപം കാര്യങ്ങൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട് ഷീറ്റൊക്കെ ഇട്ടിട്ട്. അത് കാരണമാണ് ആ ഭംഗി പോയി, അല്ലെങ്കിൽ നല്ല രസമായിരുന്നു. ഇങ്ങനെ എന്താണ് മലയുടെ മുകളിലേക്ക് ഉണ്ടോ, ദാ സൂര്യൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണു, നല്ല ഭംഗിയില്ലേ കാണാൻ അതാ ദൂരത്ത്. അപ്പോൾ ഇതുണ്ട് ക്ലീൻ നല്ല വെള്ളമാണ്, ഒരു ഇതുമില്ല. അവിടെ മേയാൻ പോയിട്ട് വരികയാണ് ഒരാൾ, കണ്ടില്ലേ, ദൂരത്ത് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നടന്നു പോയിട്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് വരികയാണ് സന്ധ്യയാവുമ്പളേ തിരിച്ചു പോവുക ആള്. എന്ത് നന്നായിട്ട് നടന്നു പോകണ വെള്ളമുണ്ട് ഭക്ഷണമുണ്ട് എന്നുള്ളതാണ്, പുല്ലും വെള്ളവും കിട്ടുമല്ലോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും കുളിക്കും ഒക്കെ ചെയ്യും കണ്ടോ, നല്ല കടവും ഒക്കെ, നല്ല ഒഴുക്കുള്ള നല്ല വെള്ളമാണേ, ക്ലീൻ വാട്ടർ. അതാ സൂര്യൻ ഇങ്ങനെ താണ് താണ് പോയി കഴിഞ്ഞു. അപ്പോൾ ഇതിപ്പോ ഇതാ കണ്ടോ, അടിയിലത്തെ എല്ലാ സാധനങ്ങളും കാണുന്നുണ്ടില്ലേ, കല്ലും ഒക്കെ, നല്ല നല്ല വെള്ളമാണ്. അപ്പോൾ ഇത് മറ്റേ മഴക്കാലത്ത് ഇത്ര തന്നെ ക്ലീൻ ആയിട്ട് കാണില്ല. അതാ പോണു നമ്മുടെ ആള്, മേഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. മുമ്പ് ഇത് എല്ലാ മുരുകൻ ക്ഷേത്രങ്ങളും നമ്മുടെ മലയുടെ മുകളിലായിരിക്കും ഇല്ലേ, ഒരു ഉയരത്തിലായിരിക്കുമല്ലോ. ഇതുമാണ് നല്ല ഉയരത്തിലൊരു പാറ, അങ്ങനെ ഒരു ഇതിന്റെ മുകളിൽ തന്നെയാണ് ശരിക്കും ഈ പുഴയുടെ നടുവില് ഒരു മല, അങ്ങനെയാണ് ഇതുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ കുറച്ച് സൗകര്യങ്ങൾ കൂട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ ഈ കോണികളും ഒക്കെ വെച്ച് ഇതാണ്ടില്ലേ സ്റ്റെപ്പുകൾ. മുമ്പ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ വന്നിട്ടില്ല കേട്ടോ, മുമ്പൊന്നും വന്നിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ഇതായതിൻ്റെ ശേഷമാണ്, പുരോഗമിച്ചതിന് ശേഷമാണ് വന്നിരിക്കുന്നത്. അവിടെ ഗാനമേള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ നമ്മൾ നിലയിൽ ആ ഫസ്റ്റ് ഫ്ലോറിൽ പോയി കഴിഞ്ഞാൽ അവിടെ അനന്തശയനം ആയിട്ടുള്ള ഭഗവാന്റെ വിഷ്ണുവിൻ്റെയാണ്, പിന്നെ ഗണപതി, അങ്ങനെയുള്ള എല്ലാവരും.
കുറേ ദേവി അങ്ങനെ എല്ലാവരും ഉണ്ട്, ഹനുമാനുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ഗാനമേളയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്നും കടന്നിട്ട് നമ്മൾ മുകളിലേക്ക് പോകണം. അപ്പോഴാണ് മുരുകൻ, ഏറ്റവും മുകളിലാണ് മുരുകൻ്റെ ഇത് കേട്ടോ. കണ്ടില്ലേ, ഗാനമേളയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇതും കടന്ന് നമ്മൾ മുകളിലേക്ക് പോയാലാണ് മുരുകൻ ഉള്ളത്. അപ്പം ആദ്യമായിട്ട് ഇതാ അവിടെ എന്താണ് നമ്മുടെ ഈ പൂജാതി കർമ്മങ്ങളുടെയൊക്കെ ഇതുണ്ട്, ലിസ്റ്റൊക്കെ ഉണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ മുരുകക്ഷേത്രങ്ങളും ഇങ്ങനെ തന്നെയാണ്, മനസ്സിലായില്ലേ? ഒരു തമിഴ് ടച്ച് ഉണ്ടാവും എല്ലാറ്റിലും, മുരുകൻ്റെ അല്ലേ. ഒന്നാമത് ഈ പാലക്കാട് തന്നെ കുറച്ചൊരു തമിഴ് ചോയുള്ളതാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. ഇനി ഇവിടെ നിന്നുള്ള സ്റ്റെപ്പ് കയറി പോകണം മുകളിലേക്ക്, ഇനിയുമുണ്ട് മുകളിലേക്ക് കയറി പോകണം. അപ്പോൾ മുമ്പൊന്നും ഈ ഒരു ബിൽഡിങ്ങുകളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ നേരെ കയറിപ്പോയി സ്റ്റെപ്പുകൾ അങ്ങോട്ട് കയറിപ്പോയാൽ അപ്പോൾ എന്താണ് ഇതൊക്കെ വന്ന സമയത്തേ, പ്രളയമൊക്കെ വന്ന സമയത്ത് പുഴയിൽ അങ്ങോട്ട് വെള്ളം കയറിയിട്ട് ഈ പൂജാരിയൊക്കെ മുകളിൽ തന്നെ ഇരുന്നുണ്ടല്ലേ, മുരുകൻ ക്ഷേത്രത്തിൽ മുകളിൽ തന്നെ ഇരുന്നുണ്ട്. കണ്ടോ, ഏറ്റവും മുകളിൽ നിന്ന് കഴിഞ്ഞാൽ അത് ആ വരുന്ന വഴിയൊക്കെ കാണാം, ആൾക്കാർ വരുന്ന വഴിയൊക്കെ. അവിടുന്ന് നോക്കുമ്പോൾ നമ്മളിത് സർപ്പക്കാവും ഒക്കെ ഉണ്ട് താഴെ. പിന്നെ അവിടെ എന്താ ഭക്ഷണത്തിന് ഉണ്ടാക്കിയ ഇതാണ് തോന്നുന്നു, പന്തലെല്ലാം ഉണ്ട് ഇപ്പോഴും. അതുണ്ട് സർപ്പക്കാവ്. മുകളിൽ നിന്ന് നോക്കണ, മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് കേട്ടോ, മുകളിൽ നിന്നുള്ളതാ ഗണപതി. അങ്ങനെ ശരിക്ക് ഫുൾ തമിഴ് ഇതാണ്ടില്ലേ. കാവടി എടുത്തിട്ട് വന്നിട്ട് വലിയ കാവടി, കാവടി കുട്ടികളും കണ്ടോ, കാവടി കുട്ടികൾ കുഞ്ഞു കുഞ്ഞു കാവടികൾ വലുതുമുണ്ട്. ആൾക്കാർ പ്രാർത്ഥനയാണേ കൊണ്ടുവന്ന്, പഴനിക്കൊന്നും പോകാൻ പറ്റാത്തവരെ അപ്പോൾ മുരുകന് വേണ്ടി പ്രാർത്ഥന ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ചെയ്യാലോ. അങ്ങനെ അതൊരു ഇതാണ് അധികവും ഇതന്നെ പറഞ്ഞ മാതിരി തമിഴ് ഒരു സംസ്കാരമുള്ളത് കാരണമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ അതാ മുകളിൽ നിന്ന് കാണുമ്പോഴുള്ള പുഴയുടെ ദൃശ്യമാണ്. ശരിക്കും മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നിറഞ്ഞൊഴുകുണ്ടാവും. അതിൻ്റെ കരയിലുള്ള ഗ്രാമത്തിലത്തെ ഇതും കാണുകയാണ്, കണ്ടില്ലേ. ഇതാണ് മുകളിലുള്ള, ഏറ്റവും മുകളിലുള്ള ഭഗവാന്റെ ഇത്. ഈ കളറും ഈ ഇങ്ങനത്തെ ഗോപുരങ്ങളും ഒക്കെ നമ്മളുടെ കേരള അമ്പലങ്ങളിൽ ഉണ്ടാവില്ല. ഇതെല്ലാം തമിഴ്നാട് ശൈലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി ഒന്ന് കാണിച്ചളയാം. മറ്റേത് കുഞ്ഞല്ലേ ഉണ്ടായിരുന്നുള്ളൂ, രമണീയാശ്രമത്തിൻ്റെ വളരെ ചെറിയൊരു വീഡിയോ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വിചാരിച്ചു ഞാൻ ഇതുമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോവാമെന്ന് വിചാരിച്ചതാണ്. പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഒന്ന് കാണിക്കാം എന്നുള്ള വിചാരിച്ചതാ കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള വല്ല കമൻറ്റോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടുക. ശബ്ദമുള്ളത് കാരണമാണ് ഞാനൊന്നും മിണ്ടാണ്ട് നിന്നേ മുകളിൽ, കാരണം ഭയങ്കരമായിട്ട് പിന്നണിയിൽ നിന്ന് ശബ്ദം കേൾക്കാണ്ട്.
അപ്പം അങ്ങനെ. അപ്പോൾ എല്ലാവരും അഭിപ്രായമൊക്കെ പറയൂ കേട്ടോ. ഒരാൾ പോലും എന്താ എത്രയും വ്യൂസ് അറിയോ ആകെ ഇടേണ്ട ഇതേ ഇഷ്ടം തന്നെ പോവാണ്. ഒരു ഇൻട്രസ്റ്റ് ഇല്ല അപ്പോൾ വീഡിയോ ഇടാൻ ശരിക്കും പറഞ്ഞാലേ. കാരണം എന്താ അറിയോ, 75 95 പറഞ്ഞിട്ടുള്ള വ്യൂസാണ് കാണുന്നത്. എന്താ ഇപ്പൊ ഇതുള്ളത്? ഇത് താഴെ കണ്ടില്ലേ, ഇതൊക്കെ പുതിയതായിട്ടുള്ളതാട്ടോ. മുരുകനും ഔവ്വയാറും ഒക്കെ ഉള്ള പ്രതിമകളൊക്കെ ജസ്റ്റ് ആൾക്കാർക്ക് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സെൽഫി പോയിന്റുകൾ പറയില്ലേ, അതാണ്. ഇത് ക്ഷേത്രം നിർമ്മിച്ച ആളാണ് ഗോവിന്ദാനന്ദ സ്വാമിജി എന്നാ പറയണത്. അത് നമ്മൾക്കൊന്നും അറിയില്ല. അപ്പൊ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ ക്ഷേത്രം സ്ഥാപിച്ചത് ഇന്ന ആളെന്ന്. അപ്പൊ ഇതിങ്ങനെ ഉണ്ട് എന്നുള്ളതിന്റെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ഈ പുഴയുടെ നടുവിൽ നല്ല രസമാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ വന്നിട്ടില്ല, പക്ഷെ ഇതാണ് ഇങ്ങനെ നമ്മൾ കണ്ടോ ശരിക്കും പോണ വഴി. ഇരുട്ടായി. അതാ കണ്ടില്ലേ മുകളിൽ ഇങ്ങനെ കാണുന്ന ശരിക്കും പഴനിമല മാതിരി. എന്നാ ശരി കേട്ടോ, ടാറ്റാ.